പശ്ചാത്തല മേഖലയിൽ വൻ മുന്നേറ്റം മന്ത്രി മുഹമ്മദ് റിയാസ്. കാലടി ആനക്കര റോഡ് മന്ത്രി നാടിന് സമർപ്പിച്ചു. പശ്ചാത്തല മേഖലയിലെ വികസനത്തിൽ കേരളം ചരിത്രപരമായ മുന്നേറ്റമാണ് കൈവരിച്ചതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃത്താല മണ്ഡലത്തിൽ ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കാലടി ആനക്കര റോഡ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് എണ്ണായിരം കിലോമീറ്റർ ദൂരം പൊതുമരാമത്ത് റോഡുകൾ ആധുനിക രീതിയിൽ നവീകരിക്കാൻ സർക്കാരിനായി. പതിമൂവായിരം കോടി രൂപയാണ് അതിനുവേണ്ടി വിനിയോഗിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഒരിക്കലും നടക്കില്ലെന്ന് പലരും കരുതിയ വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ദേശീയപാതാ വികസനം അതിനൊരു ഉദാഹരണം മാത്രമാണ്. തീരദേശ ഹൈവേ കൂടി പൂർണ്ണമാകുന്നതോടെ കേരളത്തിന്റെ വാണിജ്യ വിനോദസഞ്ചാര മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പുതിയ തൃത്താലയെ സൃഷ്ടിക്കുന്നതിനായി നൂതന പദ്ധതികളാണ് മണ്ഡലത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റോഡുകൾക്കായി മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് തൃത്താല മണ്ഡലത്തിൽ നടക്കുന്നത്. നാടിന്റെ വികസനത്തിന് ആവശ്യമായ എല്ലാ പദ്ധതികളും നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂന്ന് ദശാംശം അറുന്നൂറ് കിലോമീറ്റർ മുതൽ നാല് ദശാംശം എണ്ണൂറ്റി അറുപത് കിലോമീറ്റർ വരെയാണ് B M and B C നിലവാരത്തിലേക്ക് ഉയർത്തിയത്. ചേകന്നൂർ മുതൽ ആനക്കര വരെ ഒന്ന് ദശാംശം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലാണ് നവീകരിച്ചിട്ടുള്ളത്. റോഡിൽ ആവശ്യമായ ഇടങ്ങളിൽ റീറ്റെയിനിംഗ് വാൾ, ഡ്രെയിനേജ് എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും സൈഡ് കോൺക്രീറ്റ് പ്രവൃത്തിയും നൽകി. റോഡ് സുരക്ഷയോടനുബന്ധിച്ചുള്ള വിവിധ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. Superintending engineer P K Mini report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, ആനക്കര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P K Balachandran, P C Raju, panchayat അംഗം P Salih, executive engineer M P Krishnaprasad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ സന്തോഷത്തിൽ മനസ്സുകൊണ്ട് പങ്കുചേരുന്നു. തൃത്താല നിയോജക മണ്ഡലത്തിലെ പ്രധാന ജില്ലാ റോഡായ കാലടി ആനക്കര റോഡ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡെന്ന നിലയിൽ കാലടി ആനക്കര റോഡിൻ്റെ നവീകരണം ജനങ്ങളുടെ പ്രധാന ആവശ്യമായിരുന്നു. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് റോഡ് നവീകരണം യാഥാർത്ഥ്യമാക്കിയത്. മുൻകാല തൃത്താലയിൽ നിന്നും ഒരു പുതിയ തൃത്താലയെ സൃഷ്ടിക്കുവാനുള്ള മന്ത്രി എം ബി രാജേഷിൻ്റെ പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമായാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വേഗത്തിൽ പരിഹരിക്കുവാനും പ്രവൃത്തി പൂർത്തീകരിക്കുവാനും സാധിച്ചത്. പുതിയ തൃത്താലയെ സൃഷ്ടിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്. പശ്ചാത്തല സൗകര്യ വികസന മേഖലയിൽ ചരിത്രപരമായ മുന്നേറ്റമാണ് കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ വികസനത്തിന് പശ്ചാത്തല മേഖലയുടെ വികസനം അനിവാര്യമാണ്. നല്ല റോഡും പാലവും നാട്ടിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ മാത്രം എണ്ണായിരം കിലോമീറ്ററിലധികം പൊതുമരാമത്ത് റോഡുകൾ ആധുനിക നിലവാരത്തിൽ നവീകരിക്കാൻ നമുക്ക് സാധിച്ചു.
പതിമൂവായിരം കോടിയിലധികം രൂപ റോഡ് നവീകരണത്തിന് വേണ്ടി ഇതുവരെ ചെലവഴിച്ചു. ഇവിടെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതികളാണ് എൽ ഡി എഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേശീയപാത. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരി ദേശീയപാത നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഇതുവരെ പൂർത്തിയായി. മലയോര ഹൈവേ പദ്ധതിയുടെ ഭാഗമായി മലയോര മേഖലയിലാകെ വലിയ വികസന മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തീരദേശ ഹൈവേ പദ്ധതി കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിൻ്റെ വാണിജ്യ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും വലിയ കുതിച്ചുചാട്ടം തന്നെ സാധ്യമാകും. ആകെയുള്ള മുപ്പതിനായിരം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ, മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകൾ, ആ റോഡുകളിൽ അൻപത് ശതമാനം റോഡുകളിലും B M N B C നിലവാരത്തിൽ നവീകരിക്കുമെന്നതായിരുന്നു ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ പ്രഖ്യാപിച്ചത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M N B C. ദീർഘകാലം ഈട് നിൽക്കും, ചെലവ് കൂടുതലാണ്. എന്നാൽ അഞ്ച് വർഷം കൊണ്ട് അൻപതിന് ശതമാനം റോഡുകൾ B M M B C ആക്കുമെന്നുള്ള ലക്ഷ്യം നാലേകാൽ വർഷം കൊണ്ട് പൂർത്തിയാക്കാനായി എന്ന സന്തോഷപുരം നിങ്ങളെ അറിയിക്കുകയാണ്. പാലങ്ങളുടെ കാര്യത്തിലും നമുക്ക് ഇതുപോലെ മുന്നേറ്റം സൃഷ്ടിക്കാനായി. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയാണ് പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. തൃത്താല നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വികസന നിർദ്ദേശങ്ങളാണ് ബഹുമാന്യനായ മന്ത്രി ശ്രീ എം ബി രാജേഷ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ ഇന്നലെ വരെ നൽകിയതുപോലെ തുടർന്നും നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് കൂടെ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോഡുകളുടെ പരിപാലനത്തിലും സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചു. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതി നടപ്പിലാക്കി, സുതാര്യത ഉറപ്പുവരുത്തി. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും തൃത്താല മണ്ഡലത്തിലും നമ്മുടെ സംസ്ഥാനം ചെയ്ത് സംസ്ഥാനത്തും ചെയ്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. തുടർന്നും നമുക്ക് സാധ്യമാകുന്ന എല്ലാ ഇടപെടലുകളും നടത്താമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
റോഡിന്റെ ചരിത്രം കൂടെ പറഞ്ഞു. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു പരിപാടിക്ക് പോയി തിരിച്ചിറങ്ങുമ്പോഴാണ് രണ്ട് പെൺകുട്ടികൾ വന്ന്, അവരുടെ പേരിട്ട് ഞാൻ ഓർക്കുന്നില്ല, ആ സ്കൂളിന്റെ മുമ്പിൽ റോഡിൽ റോഡിൽ വെച്ചാണ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു നിവേദനം നൽകുന്നത്. ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. വളരെ തന്റേടത്തോടെ ധൈര്യത്തോടെ അവർ തങ്ങളുടെ ജനപ്രതിനിധിയുടെ മുന്നിൽ എന്നോട് ആ റോഡിന്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് പറഞ്ഞു. അത് നന്നാക്കാൻ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു. ആ നിവേദനം പരിഗണിച്ചാണ്, രണ്ട് സ്കൂൾ കുട്ടികളുടെ നിവേദനം പരിഗണിച്ചാണ് ഈ റോഡിനാവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചത്. ഇതിന് ഭരണാനുമതി കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഭരണാനുമതി. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് പത്തിൽ ഭരണാനുമതി, ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാങ്കേതിക അനുമതി കിട്ടി. പിന്നെ അല്പം കാലതാമസം ഉണ്ടായി. കാരണം ജലജീവന്റെ വർക്ക് നടക്കുകയാണ്. ജലജീവൻ പൈപ്പിടാൻ വേണ്ടി രണ്ട് സൈഡും പൊളിച്ചിട്ടുള്ളത് കൊണ്ട് ആ വർക്ക് പൂർത്തിയായ ശേഷമേ റോഡ് നവീകരിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ റോഡിനെ അത് ബാധിക്കും. അതുകൊണ്ട് അത് കഴിയുന്നത് വരെ കാലതാമസം ഉണ്ടായി. അത് കഴിഞ്ഞ ഉടൻ മലബാർ ട്രസ്റ്റ് എന്ന കൺസ്ട്രക്ഷൻ കമ്പനി ടെൻഡറിൽ അത് കിട്ടിയ വർക്ക് കിട്ടിയ കമ്പനി നിർമ്മാണം ഏറ്റെടുത്തു. അതാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.